ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അജുമോൻ സ്കൂളിൽ പോകാനായിട്ട് ഒരുങ്ങി സുന്ദരക്കുട്ടപ്പനായിട്ട് നിൽക്കുക. പിന്നെ അന്നേരം ഇതിന് സൈക്കിളിന് കാറ്റില്ലെന്ന് പറഞ്ഞിട്ട് കാറ്റടിക്കുക. ഓ, താഴെ വീഴല്ലേ മറിഞ്ഞ്. ആ ആ പറക്കി വെക്കുക. കാറ്റുണ്ടോ മോനെ? ഇല്ലേ, തറയിലോട്ട് ഇറക്കി വെച്ചിട്ട് കയറ്റുക. സമയം ഏഴേ മുക്കാലായി, ഏഴ് നാൽപ്പത്, ഏഴ് നാൽപ്പതായി. ഉമ്മയ്ക്ക് നിൽക്കുക, മുഖം കണ്ടില്ലേ ദേഷ്യം. അയ്യോ, എനിക്ക് തരാനും ഒക്കത്തില്ലല്ലോ. ആ ഓക്കെ, പോവുക ദേഷ്യപ്പെട്ട്. അവിടെയൊക്കെ തെന്നുന്നതാന്നേ. അപ്പം അജുമോനെ പള്ളിക്കൂടത്തിലോട്ട് പറഞ്ഞു വിട്ടിട്ട് ഞാൻ ഇങ്ങോട്ട് പതുക്കെ നമ്മുടെ താഴെ തുണ്ടിലോട്ട് ഇറങ്ങി വന്നു. അവിടുന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ, ഇങ്ങ് പോന്നു, അവിടുന്ന് ഇങ്ങ് പോന്നു, ഇങ്ങോട്ട് താഴോട്ട് വന്നു. അപ്പം ഇവിടോട്ടൊന്ന് വന്നു. അപ്പം ഇവിടെ ഇല്ലാത്ത ഒന്നുമില്ല, നോക്കിക്കോ. പശുക്കൾ ഇഷ്ടംപോലെ ചക്കക്കുരു വീണ് ഇതെല്ലാം കിടന്ന് പശുക്കളെല്ലാം ഞുള്ളിപ്പിറക്കി. പന്നി പശുക്കളും കൂടെ പശു വന്ന് പശുക്കൾ വന്ന് ഇതിൻ്റെ ചവിട്ടി ഈ ചക്ക വീഴുമ്പം വന്ന് നിന്ന് തിന്നും. വേണ്ട, പശു ചാണകം ഇട്ടേക്കുന്നു. ഇപ്പം ഇവിടെ കാല് ചവിട്ടാൻ ഒക്കുന്നില്ല, കാലൊക്കെ തെന്നിപ്പോകുന്നു. അതിൻ്റെ ചവിട്ടി വലിയ ഈ പ്ലാവേ വലിയ ചക്ക താഴെ ഉണ്ടായിരുന്നു. അത് പറിക്കണമെന്നൊക്കെ വിചാരിച്ച് എനിക്ക് ഇറങ്ങി വരാൻ വയ്യ കേട്ടോ. അപ്പം പിന്നെ ഞാൻ വന്നില്ല. അപ്പം ഇനി ഇതെല്ലാം കുറച്ച് ചക്കയൊക്കെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഏതാണ്ട് പഴുത്ത് വീണ് കിടക്കുന്നു. അതിൻ്റെ ചക്കക്കുരുവൊക്കെ ഏതായാലും പറക്കിയെടുക്കാമെങ്കിൽ കൊള്ളാം. എനിക്ക് ഈ ചക്കക്കുരു എന്ന് പറഞ്ഞ ഒരിത്, എനിക്ക് പിന്നെ ഈ ചക്കയൊന്നും വേവിക്കാനും എടുക്കാനും ഒക്കെ എനിക്ക് വയ്യ. വേ ആരും തിന്നത്തില്ല ഇപ്പം. അതുകൊണ്ട് തിന്നത്തില്ലെന്ന് പറഞ്ഞാൽ ആരും എന്ന് പറയാൻ ഞാനും അച്ചാച്ചനും അജുവും അല്ലേ ഉള്ളൂ. അജുവിന് വേണ്ട ഇപ്പം, നേരത്തെയൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. ഇപ്പം അവനൊന്നും ചക്കയും കിക്കയും ഒന്നും വേണ്ട. പിന്നെ അതുപോലെ പിന്നെ അച്ചാച്ചനാണെങ്കിൽ വേണ്ട. പിന്നെ ഞാൻ ആർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ? അപ്പം ഞാനും വിചാരിക്കും ഓ ഇതൊന്നും വേണ്ടാന്ന് വിചാരിക്കും. അങ്ങനെ നമ്മൾ ചക്കയൊന്നും ഇപ്പം ഒരു രണ്ട് പ്രാവശ്യം എങ്ങാണ്ട് നമ്മൾ ചക്ക വേവിച്ച് ഈ ഈ വർഷം രണ്ടോ എങ്ങാണ്ട് പ്രാവശ്യം വേവിച്ചതേ ഉള്ളൂ. നടക്കാനൊക്കുന്നില്ല കേട്ടോ, നടക്കുമ്പോൾ കാല് തെന്നിപ്പോവും നടക്കുമ്പോൾ.
വിറകുമൊക്കെ വീണ് കിടക്കുന്നു. ഇന്നങ്ങ് മഴയായിരുന്നു കേട്ടോ. ഒന്ന് തോന്നൊക്കെ കഴിയുമ്പോൾ ഇറങ്ങി വന്ന്, നമ്മളിങ്ങനെ ഇറങ്ങി വന്നാലേ നമുക്ക് നോക്കിയാലേ എന്തെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് കാണത്തുള്ളൂ. എത്ര നാളായെന്നറിയോ ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വന്നിട്ട്. എനിക്ക് ഇറങ്ങി വരാൻ വയ്യ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങാൻ എനിക്ക് ഭയങ്കര പാടാ, കാല് വയ്യാത്തതുകൊണ്ടേ. അപ്പം അതുകൊണ്ടാണ്. അയ്യോ, പശുവും ഉണ്ട് ഇവിടെ. വലിയ പെരുമ്പറ പോലത്തെ രണ്ട് ചക്കയായിരുന്നു. അത് താഴെ പോയിനി മേളി കിടപ്പുണ്ട് രണ്ടെണ്ണോ നാല് മൂന്നോ ഒക്കെ. അതൊക്കെ ആ ഒന്നും നമുക്കൊന്നും പറിക്കാൻ, ഇത് പറിക്കാൻ പറ്റുമായിരുന്നു. അതിൻ്റെ ചക്കക്കുരു പോലും നമ്മൾ പറക്കിയെടുത്തില്ലെന്നുള്ളത്. ആ പഴുത്ത് താഴെ വീ വീഴുമ്പം വന്നാൽ ചക്കക്കുരു പറക്കിയാലും മതി. എനിക്ക് ചക്കക്കുരു ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, എല്ലാം ഇവിടെ എല്ലാം അളിഞ്ഞളിഞ്ഞ് ഭയങ്കര വളവാണ് ചക്ക. പിന്നെ ചക്ക പഴുത്ത് വീണ് കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികെട്ട സ്മെല്ലുമാണ് പഴുത്തളിഞ്ഞ് കിടക്കുമ്പോൾ. കണ്ടോ, അപ്പം അങ്ങനെ ഇങ്ങോട്ടൊന്ന് വന്നു. പശുവും പന്നിയും എല്ലാം കൂടി ഇതിൻ്റെ ചുവട്ടിൽ കിടന്ന് ചവിട്ടി പറിച്ച് അതിൻ്റെ ചുവട്ടിലൊരു മൂട് കൊടിയുണ്ട്. കൊടിയെല്ലാം കൊടിച്ചവിടുമൊക്കെ ഇതാക്കി വെച്ചേക്കുന്നു. ഇനി പോവാം. ഒന്ന് ഇങ്ങോട്ടൊന്ന് വരണമെന്ന് തോന്നിയതാ കേട്ടോ. തോന്നി കുറച്ച് ദിവസം കൊണ്ട് തോന്നുന്നു. ഇന്ന് ഒരു ആ കുഞ്ഞിനെ വിട്ട് കഴിഞ്ഞിട്ടൊന്ന് ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയേക്കാമെന്ന് വിചാരിച്ചു ഇങ്ങോട്ടൊന്ന് വന്നേ ഉള്ളൂ. ഇവിടെ എല്ലാം ചക്കക്കുരു കിടക്കുക. പൈസ കൊടുത്ത് നമ്മൾ പല പല സാധനങ്ങൾ പിന്നെ പോയി മേടിക്കും. നമ്മുടെ അയ്യത്തൊക്കെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് പറക്കിയെടുക്കാൻ വയ്യ. അതൊക്കെ മതി നമുക്കൊരു തോരൻ. ചക്കക്കുരുവും ചീരയും കൂടെ തോരൻ വെക്കും, ചക്കക്കുരു മുരിങ്ങയിലയും കൂടെ തോരൻ വെക്കും. അങ്ങനെ അങ്ങനെ മുരിങ്ങപ്പൂവുള്ള സമയത്ത് ചക്കക്കുരു മുരിങ്ങപ്പൂവും കൂടെ തോരൻ വെക്കാൻ പറ്റും. ചക്കക്കുരു അരച്ചിട്ട് തേങ്ങ അങ്ങ് ചതച്ചിട്ട് ഉണ്ടാക്കുന്ന ആ ഒരു ഒരു തോരനുണ്ട്. എന്തോ രുചി, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ജീരകവും വെളുത്തുള്ളി കാന്താരിയെല്ലാം അരച്ച് വെക്കുന്ന ആ ഒരു ഒരു തോരൻ. അങ്ങനെയൊക്കെ നമുക്ക് ചക്കക്കുരുവും കൊണ്ട് പല പല സാധനങ്ങളുണ്ടാക്കാം. ചക്കക്കുരു മെഴുക്ക് പുരട്ടിയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. എനിക്കിഷ്ടമുള്ളത് അതാ. ഇങ്ങോട്ടൊക്കെ ഇറങ്ങി വന്നിട്ട് ഒത്തിരി ദിവസം. വിറകൊക്കെ ആണെങ്കിൽ കിടന്ന് ഇതായിപ്പോയി. എനിക്ക് വയ്യാത്തതുകൊണ്ട്, ഇല്ലെങ്കിൽ ഞാൻ ഒരു വിറക് പോലും ഇവിടെ അങ്ങ് ഇട്ടേക്കത്തില്ല. എല്ലാം ഞുള്ളി പറക്കും. തോട്ടത്തിലും പോയി പറക്കിക്കൊണ്ട് വരും. അടപ്പിൽ തീ കത്തിച്ച് പിന്നെ എല്ലാം ഉണ്ടാക്കുകയും ചെയ്യും. ഇപ്പം ആഗ്രഹിക്കാൻ മാത്രമേ എനിക്ക് പറ്റുന്നുള്ളൂ, ഒക്കുന്നില്ല.
ഇങ്ങോട്ടൊക്കെ ഒന്ന് എങ്ങും ഇറങ്ങിപ്പോകാൻ വയ്യ, ഇവിടെ നിൽക്കുവ, അല്ലാതെ എന്തോ ചെയ്യാനൊക്കും. പിന്നെ കൂണ് എവിടൊക്കെയോ ഉണ്ടാവും കേട്ടോ, എവിടാന്നൊന്നും എനിക്കറിയത്തില്ല. അച്ചാച്ചനായിരുന്നു അറിയാവുന്നത്. എന്നും പറിച്ചോണ്ട് വരുമായിരുന്നു നേരത്തെ കൂണ് മഴത്തണ്ട് എന്നും. ഇവിടെ ആന്നെ എത്ര നാളുകൊണ്ടൊരു വിറക് ഒടിഞ്ഞിങ്ങനെ വീണ് കിടക്കുക. ഒന്ന് എടുത്തോണ്ട് പോകാനൊക്കെ ഇതിന് ആഞ്ഞിലിയുടെ വിറകാ കേട്ടോ. നടക്കാൻ വയ്യാത്തത് മനുഷ്യന് പാട് തന്നെ. കൊതുക് കുത്തുന്നു. ഞാനിനി മേപ്പോട്ട് ഇതിലേക്ക് കയറാൻ എനിക്ക് ഭയങ്കര പാടാണ്. ഇപ്പം അതിൽ ആര് കയറും ഇറങ്ങും ഒക്കെ ചെയ്യാതിരിക്കുന്നതുകൊണ്ട് ഇവിടെയൊക്കെ അങ്ങ് ഇതായിട്ട് കിടക്കും. ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. പന്നികളാണ് ഇതിലെ ചാടി കയറി നടക്കുന്നത് ഇപ്പോൾ. മനുഷ്യർക്ക് വയ്യ. സത്യം പറഞ്ഞാൽ നമ്മൾ വെളിയിലൊക്കെ നിൽക്കുന്ന സമയത്തെ നമുക്കാണെങ്കിൽ പിന്നെ ഇതുപോലെ ഈ നം എന്തെല്ലാം സാധനങ്ങൾ തിന്നാൻ അങ്ങ് കൊതിയായിരിക്കും. പേരയ്ക്കായും ചാമ്പയ്ക്കായും പിന്നെ ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ളത് ഉള്ള നാട്ടിലുള്ള സാധനങ്ങൾ പൈസ കൊടുത്ത് മേടിച്ച് തിന്നണ്ടാത്ത സാധനങ്ങളാണ് ചക്കക്കുരുവും ചക്കയൊക്കെ, പഴുത്ത ചക്ക വരിക്ക ചക്കയൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് പഴുപ്പിച്ചങ്ങോട്ട് കീറി അങ്ങോട്ട് എടുത്തങ്ങ് ചുള അങ്ങോട്ട് പറിച്ചങ്ങോട്ട് തിന്നാനുമൊക്കെ കറുമുറെന്നും പറഞ്ഞ് തിന്നാനൊക്കെ എന്തോ ആഗ്രഹമോ. ഏ ഇപ്പോൾ വീട്ടിൽ നാട്ടിൽ നിൽക്കുമ്പോൾ നമ്മളിത് കണ്ട് കണ്ട് നമുക്ക് വേണ്ട, കണ്ട് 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 എല്ലാം പൊഴിഞ്ഞ് തറയെ വീണ് കിടക്കുമല്ലേ. അപ്പോൾ നമുക്ക് വേണ്ട, അത് കാണും ഇങ്ങനെ അളിഞ്ഞും പുളിഞ്ഞും കിടക്കുന്ന കാണുമ്പോൾ വേണ്ട. ആ പ്ലാവേലാണെങ്കിൽ പത്ത് പന്ത്രണ്ട് ചക്കയിൽ കൂടുതലും പിന്നെ ഇപ്പം നിൽക്കുക, എല്ലാം പഴുത്ത് അളിഞ്ഞും പഴ പഴുത്ത് പോവാറായും എല്ലാം അതേലിങ്ങനെ നിൽക്കുക. കാണാമോന്ന് എനിക്കറിയത്തില്ല നിങ്ങൾക്ക്. ഇഷ്ടംപോലെ ഇഷ്ടംപോലെ നിൽക്കുക ചക്ക. ചക്കയിലും റംബുട്ടാനും എല്ലാ സാധനവും കിളികൾക്ക് സുഖമാണ്. കിളികൾക്കൊക്കെ അവർക്ക് ഇഷ്ടം പോലെ തിന്നാം. കണ്ടോ, ഇഷ്ടംപോലെ ചക്കകൾ എല്ലാം കേടാവാറായി പഴുത്തും ഇതായെല്ലാം നിൽക്കുവാന്നേ. കണ്ടോ, മാത്രം ചക്കകളൊക്കെ. നാട്ടിലങ്ങനെ ഒരു ഗുണമുണ്ട്.
നമ്മളിന്ന് ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ കടലക്കറിയും പിന്നെ ദോശയായിരുന്നു. മൂന്നെണ്ണം കൊടുത്ത് രണ്ടെണ്ണം തിന്നെന്നൊക്കെ പറഞ്ഞ് ദാണ്ട് ഇവിടെ ബാക്കി കൊണ്ടുവന്ന് വെച്ചേക്കുന്നു. അതിൻ്റെ ആ ചാറൊക്കെ തിന്നിട്ട് കടലയെല്ലാം ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. കടലക്കറി ഉണ്ടാക്കി ദാണ്ട് വെച്ചേക്കുന്നു. അപ്പം രണ്ട് ദിവസം നമുക്കിഷ്ടം പോലെ എടുത്ത് ദോശയ്ക്കൊക്കെ കഴിക്കാം. എനിക്കന്ന് ചോറിൻ്റെ കൂടെ വലിയ ഇഷ്ടമാണ്. അജുമോന് ഇഷ്ടമല്ല കേട്ടോ. അജുമോന് ചോറിൻ്റെ കൂടെ ഒന്നും ഇഷ്ടമല്ല. സമാധാനമായിട്ടിരിക്കുമ്പം പിന്നെ പഠിത്തമില്ലാത്ത ദിവസമൊക്കെ ഉണ്ടാക്കണോ അമ്മച്ചിന്ന് എന്നോട് പറയും കേട്ടോ. കടല കടലക്കറി ഉണ്ടാക്കുമ്പോഴേ അങ്ങനെ കുഞ്ഞ് പറയുന്നത്. പിന്നെ ഉണ്ടാക്കിയത് നെത്തോലിയായിരുന്നു. ഒന്ന് പിന്നെ ഉണ്ടാക്കി കൊടുത്തു വിട്ടത് കേട്ടോ. ബാക്കി നെത്തോലി ഞാനിവിടെ എടുത്ത് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയുള്ളത് ഞാൻ കുഞ്ഞിന് വറുത്ത് കൊടുത്തു വിട്ടു. അവനാണെങ്കിൽ മാങ്ങാച്ചാറും പിന്നെ കടുവ് മാങ്ങ കടുവ് മാങ്ങായും നെത്തോലി വറുത്തതും ചോറും കൊണ്ടുപോയത്. ചമ്മന്തിയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. വെട്ടം കുറവാണ്. ബാക്കി ദോശമാവ് ഇവിടെ ഇരിക്കുന്നു. ഈ ദോശ ഉണ്ടാക്കണം. അച്ചാച്ചൻ ചുമയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇനി അച്ചാച്ചനെയും കൂടെ വിളിച്ച് എണീപ്പിച്ചിട്ടേ, പിന്നെ എട്ട് മണി കഴിഞ്ഞു. അപ്പം അച്ചാച്ചനെയും കൂടെ ഒന്ന് വിളിച്ച് എണീപ്പിച്ചിട്ട് പിന്നെ അച്ചാച്ചനും കൂടെ കൊടുക്കാം കഴിക്കാൻ. അപ്പോൾ അച്ചാച്ചനും വന്ന് കഴിക്കട്ടെ. ചൂടോട് അച്ചാച്ചൻ എണീറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ദോശ ഉണ്ടാക്കും. അതേ എനിക്ക് സമയം പോകുന്നത്. എല്ലാവരും വന്ന് ഒരു പാത്രത്തിനകത്ത് ഉണ്ടാക്കി അടച്ചങ്ങ് വെക്കും. ഞാൻ അങ്ങനെയല്ല. ഞാൻ അച്ചാച്ചൻ വരാൻ നോക്കിയിരിക്കും, അജു വരാൻ നോക്കിയിരിക്കും. അജുവിനുണ്ടാക്കി മാറ്റി വെച്ചു, മാറ്റി മാറ്റി വെച്ച് ഇനി അച്ചാച്ചൻ എണീറ്റ് വരുമ്പോൾ അച്ചാച്ചനുണ്ടാക്കും. അന്നേരം എനിക്കും കൂടെ ഉള്ളത് ഉണ്ടാക്കും. അങ്ങനെയൊക്കെയാണ്. അത് എല്ലാം കൂടെ ഒന്നിച്ച് അന്നേരം തന്നെ അങ്ങ് ഉണ്ടാക്കി എടുത്ത് മാറ്റി വെച്ചാൽ ആ ഒരു പണി അങ്ങ് കഴിയും. അങ്ങനല്ല, എന്നാൽ ചൂടോട് തിന്നുമ്പോൾ അതിനൊരു രുചിയാണ്. തണുത്ത് കഴിയുമ്പം തിന്നുമ്പോൾ അതിനൊരു മടുപ്പ് തോന്നിയാലോ എന്ന് അജുവിനൊക്കെ നല്ല ചൂടായിട്ട് തിന്നുന്ന. അച്ചാച്ചന് ഞാൻ അങ്ങനെയാണ് കൊടുക്കുന്നത്, ചൂടോടാണ് കൊടുക്കുന്നത്. അച്ചാച്ചൻ തന്നെയുള്ളപ്പോൾ നേരത്തെയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നിട്ട് തണുത്തതും എല്ലാം അങ്ങനെയൊക്കെ തിന്നുകയൊക്കെ ചെയ്യും. ഞാൻ നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, നമ്മൾ ഞങ്ങൾക്ക് ചൂടോടാണ് എല്ലാം തന്നിട്ടുള്ളത് പണ്ട്. ഞങ്ങൾ കുളിച്ചിട്ട് അങ്ങോട്ട് വന്ന് അങ്ങോട്ട് ഇരിക്കുമ്പോഴാണ് അച്ചാച്ചൻ ദോശ ഉണ്ടാക്കി മുന്നിലോട്ട് കൊണ്ടുവന്ന് വെച്ച് തരുന്നതേ. പല്ല് തേക്കാങ്കിലേ
കേട്ട്.
ആ ദോശ ഉണ്ടാക്കി തരാം, എണീക്ക്, എണീക്കാവോ? അപ്പം അച്ചാച്ചന് ബെഡ്ഷീറ്റാണ് ഞാൻ കൊടുക്കുന്നത് പുതയ്ക്കാൻ. പിന്നെ അച്ചാച്ചന് ബ്ലാങ്കറ്റ് കൊടുക്കുന്നത് കാരണം ഉണങ്ങത്തില്ല. ബ്ലാങ്കറ്റ് ഞാൻ അവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ട് ബ്ലാങ്കറ്റുണ്ട്, രണ്ടും മാറ്റി അവിടെ വെച്ചേക്കും. ഇതാവുമ്പം പുതപ്പാവുമ്പം ഇങ്ങനെ ബെഡ്ഷീറ്റ് പുതപ്പാവുമ്പം പിന്നെ നമുക്ക് ആ കഴുകി ആ ഒരു വെയിൽ കാണുമ്പോൾ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് ഉണങ്ങിക്കോളും. അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്.
അപ്പം ഞാനേ പിന്നെ ബാക്കിയുള്ള നെത്തോലിയും കൂടെ അങ്ങ് വറുത്ത് വെക്കുക. അപ്പം അച്ചാച്ചൻ എണീറ്റ് പിന്നെ വന്നിട്ടുണ്ട്. അച്ചാച്ചൻ ബാത്റൂമിലൊക്കെ പോയേക്കുക. അപ്പം അച്ചാച്ചന് വെളിയിലൊക്കെ പോയി ഇട്ടൊക്കെ വന്ന് പല്ലൊക്കെ തേച്ചിട്ട് കയറി വരുമ്പോഴത്തേക്ക് ഇതങ്ങ് വറുത്ത് മാറ്റുക. എന്നിട്ട് പിന്നെ പിന്നെ സാമ്പാറും ഇരിപ്പുണ്ട്, പിന്നെ കടലക്കറി ഉണ്ടല്ലോ, അപ്പം അതൊക്കെ മതി. ഉച്ചയ്ക്ക് അച്ചാച്ചൻ ചോറ് കഴിക്കത്തില്ല. ഇപ്പം രാവിലെ ഒരു നാല് ദോശ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതും കഴിച്ചിട്ട് അച്ചാച്ചൻ ഇരിക്കും. പിന്നെ എനിക്ക് ഉച്ചയാകുമ്പോൾ ഒരു ഇച്ചിരി ചോറ് കഴിക്കാം. രാജു നാല് മണിക്ക് വന്നാൽ ചോറോ ഒരു സാധനവും കഴിക്കാറില്ല. പിന്നെ ഒന്ന് ഉണ്ണിയപ്പം ഉണ്ടെങ്കിൽ അതും കൊണ്ട് പോവും, അല്ലെങ്കിൽ പിന്നെ പിന്നെ പപ്പടവും കൊണ്ട് പോവും. അതാ അങ്ങനെ ചെയ്യുന്നത്. ഇത് റെഡിയായിട്ടുണ്ട്. അപ്പം ബാക്കി കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ നമുക്കെടുത്ത് ഉണ്ടാക്കാം. അത് പിന്നെ ഇതാ എണ്ണ ഇരിക്കുക കേട്ടോ. നമ്മൾ ദോശ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആ ചകിരി ചകിരി ഇങ്ങനെ ഇതാക്കിയിട്ട് അങ്ങനെ പണ്ട് മുതലേ ഇവിടെ ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. ചകിരി ചകിരി ഇങ്ങനെ ചെ ചെത്തിയിട്ട് ഇങ്ങനെ ചതച്ച് അതിൻ്റെ സൈ പിന്നെ അതിൻ്റെ ആ ഇത് വെട്ടി കറക്റ്റ് ചെയ്ത് എടുത്തിട്ട് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസം ഉപയോഗിച്ചിട്ട് നമുക്ക് എടുത്ത് കളയാം. അങ്ങനെ അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. കരിഞ്ഞിട്ടൊന്നുമില്ല, കാണുമ്പം തോന്നും കരിഞ്ഞ പോലെ. അപ്പം ഞാൻ ബാക്കിയുള്ള നെത്തോലിയും കൂടെ വറുത്ത് അപ്പം ഇനി അതങ്ങ് എടുത്ത് മാറ്റിയേക്കാം. അച്ചാച്ചൻ ഈ വരുമ്പോഴത്തേന് ഇതെല്ലാം മാറ്റി കഴിഞ്ഞില്ലെങ്കിൽ അച്ചാച്ചന് ശ്വാസം മുട്ടും. അപ്പം നമ്മുടെ അച്ചാച്ചന് കുടിക്കാനുള്ള ചായ കൊണ്ടുവച്ചു. അച്ചാച്ചൻ ഇങ്ങനെ അച്ചാച്ചൻ ഇതുപോലെ ഇങ്ങനത്തെ ഗ്ലാസ്, ഞങ്ങളെല്ലാം നേരത്തെ ഇങ്ങനെ ആയിരുന്നേ. ഈ സ്റ്റീൽ ഗ്ലാസ്സിനകത്ത് ഈ ഗ്ലാസ്സിനകത്ത് ഒരു ഗ്ലാസ് ചായ അങ്ങനെയായിരുന്നു ഞങ്ങൾ കുടിക്കുന്ന എല്ലാവരും. പിന്നെ ഇപ്പോഴാണെങ്കിൽ പിന്നെ അത് പിന്നെ കുപ്പി ഗ്ലാസ്സിനകത്ത് ചായ കുടിക്കുന്നത് അപൂർവമാണ് കേട്ടോ. അപൂർവമായിട്ട് മാത്രമേ കുടിക്കാറുള്ളൂ. പിന്നെ ഞാനും അജുമോനും ഈ ഒരു കോപ്പയ ഞാൻ കുടിക്കുന്ന, ഞാൻ എണീറ്റ് വന്ന് ചായ ഇട്ട് അന്നേരം തന്നെ ഞാനങ്ങ് കുടിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. അജു പിന്നെ ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ടാണല്ലോ എണീറ്റ് വരുന്നത്. അപ്പം രണ്ടുപേരും കൂടെ ഞാൻ ഇച്ചിരി താമസിച്ച് കുടിക്കുകയെന്ന് വിചാരിച്ച് അവൻ വരുവാണെങ്കിൽ എനിക്ക് ആ ഒരു ചായ കുടിച്ച് കഴിയുമ്പോഴാണ് ഒരു ഉന്മേഷം വരുന്നത്, രാവിലെ എണീറ്റ് ചായ ഇട്ട് കഴിയുമ്പോൾ. അത് അപ്പം അജു വന്നു കഴിഞ്ഞാൽ അജുവിന് അത് വേണം. അപ്പം അതൊരിതാ, ഞാൻ എന്നിട്ട് അജുവിന് മുന്നേ കൊണ്ട് കൊടുത്തിട്ട് എളുപ്പം ഇങ്ങനെ താ താന്ന് പറഞ്ഞ് അവനോട് വഴക്കുണ്ടാക്കിക്കൊണ്ട് നിന്നിട്ട് മേടിച്ചുകൊണ്ട് വന്ന് കുടിക്കും. അവന് ഇതിൻ്റെ ചെറിയ വേറെ ഒരെണ്ണമുണ്ട്, പക്ഷെ അവനും ഇത് തന്നെ ഇപ്പം വേണ്ടുന്നത്. ഇത് പണ്ട് ഞാൻ പിന്നെ അവിടെ ഒമാനിലുള്ള സമയത്ത് അവിടുന്ന് കൊണ്ടുവന്ന കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ അച്ചാച്ചനുള്ള ദോശ ഉണ്ടാക്കുക കേട്ടോ. അപ്പം അതങ്ങ് കൊടുത്തു കഴിയുമ്പോൾ നമുക്കൊരു മനസ്സമാധാനമാവും.
അച്ചാച്ചൻ പല്ല് തേച്ചിട്ട് വന്നു. അതിന് മുന്നേ ഞാൻ ആ പിന്നെ മീനങ്ങ് വറുത്ത് മാറ്റിയതല്ലേ. അച്ചാച്ചന് ശ്വാസം മുട്ടുള്ളതുകൊണ്ട് ശ്വാസം മുട്ട് കൂടും. അച്ചാച്ചൻ തലമുടി ഈരുക. തലമുടി ഈ പ്രാവശ്യം വെട്ടിയത് തീരെ രസമില്ല. ഇതിലും നല്ല വൃത്തിയായിട്ട് ഞാൻ വെട്ടും. പുറവശമൊക്കെ ഏതാണ്ട് പോലാക്കി, മുമ്പശമെല്ലാം കടിച്ചു പറിച്ച പോലെ വെട്ടിപ്പറിച്ച് പുറവശം ഏതാണ്ട് പോലാക്കി. പ്രായമായി കഴിഞ്ഞാൽ ഇങ്ങനൊക്കെ മതി. ഈ പ്രാവശ്യം തലമുടി വെട്ടിയത് കൊള്ളത്തേ ഇല്ല.
അജു ഒന്ന് സ്കൂളിൽ പോയോ?
പോയി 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 അജു പോയി.
പിന്നെ ആരാ കട്ടിലിൽ കിടക്കുന്നു?
കട്ടിലെ ആരും കിടപ്പില്ല.
ആ,
ഒക്കെ പുതയ്ക്കുന്ന പുതപ്പാ അത്.
ആന്നോ?
അത് നമുക്കൊന്ന് പോയി നോക്കാം അതെന്തുവാ കിടക്കുന്നേന്നുള്ളത്. ഏ നമുക്ക് പോവാം പോവാം. ഇരുട്ട. അത് അച്ചാച്ചനെ വന്നു കഴിഞ്ഞിട്ട് ഉടനെ പോയി നോക്കി, പിന്നെ എന്തുവാ കട്ടിലേ കിടക്കുന്നത്. ബ്ലാങ്കറ്റ് മടക്കി വെച്ചിട്ടില്ല കേട്ടോ. വേണ്ട, അവനിവിടെ തന്നെ ഇട്ടാ ഷർട്ടൊക്കെ തേക്കുന്നത് കേട്ടോ. ഞാനും അവനും എല്ലാം ഇവിടെ തന്നെ അവിടോട്ട് കുത്തിയിട്ട് അവിടോട്ട് കുത്തിയിട്ട് ഇവിടെ ഇട്ട് തന്നെ ഞങ്ങൾ തുണി തേക്കുന്നത്. വേണ്ടേ, അപ്പുറത്ത് ഡെസ്ക് ഇരിപ്പുണ്ട് തുണി തേക്കാൻ, പക്ഷെ അങ്ങോട്ടെങ്ങും പോകത്തില്ല. നമ്മളെല്ലാം ഇവിടെ തന്നെ നിന്നോണ്ടാന്നേ. അവൻ്റെ ബ്ലാങ്കറ്റ് എൻ്റെ ബ്ലാങ്കറ്റും കൊണ്ടാണ്ട് കിടക്കുന്നത്. കണ്ടേ. ഇപ്പം നമ്മുടെ അച്ചാച്ചന് കണ്ട തിന്നാൻ കൊടുത്തു. അച്ചാച്ചൻ എൻ്റെ മോന്തയ്ക്കോട്ട് നോക്കിക്കൊണ്ട് കുത്തിയിരിക്കുന്നു കണ്ടോ. അച്ചാച്ചനുള്ള കടലക്കറിയും ദോശയും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് ഇനി എനിക്ക് ഒത്തിരി പണികളുണ്ട്. പണികളെന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണെന്നറിയോ? മുറ്റം തൂത്ത് വാരണം. പക്ഷേ മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ അജു ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇച്ചിരി ആവത് വന്നു കഴിഞ്ഞാൽ പിന്നെ വയ്യായിരുന്നല്ലോ. ഇച്ചിരി അവിടെ ഇവിടെ ഓരോ കരിയിലേയും എന്നാൽ നമുക്ക് മുറ്റം തൂത്തിട്ടാലേ അത് ഒരു വൃത്തിയാവത്തുള്ളൂ. മുറ്റം തൂക്കാനുണ്ട്. പിന്നെ കുറച്ച് അജുവിൻ്റെ ഒന്ന് ഇന്നലെ ഇട്ടുകൊണ്ട് പോയ ആ തുണി ഒന്ന് കഴുകിയിടാനുണ്ട്. എൻ്റെ മാക്സിയും ഒക്കെ ഒന്ന് രണ്ട് തുണികളൊക്കെ ഉള്ളൂ. അതൊക്കെ ഒന്ന് കഴുകി പറക്കിയിടണം. പിന്നെ ബാക്കി പണികൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ടുണ്ടല്ലോ നമുക്ക്. തൂക്കാനും വാരാനും തേക്കാനും മഴക്കാനും ഒക്കെ ഇങ്ങനെ പണികളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കണം. പിന്നെ ഇനി ഇപ്പം തൂത്ത് എനിക്കാണെങ്കിൽ ഇങ്ങനെ കിടക്കുമ്പം തൂക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് തോന്ന് നല്ല ഉണങ്ങിക്കിടക്കുന്ന മുറ്റം തൂക്കാനാണ് ഇഷ്ടം. അങ്ങനെ തൂക്കുമ്പോഴാണ് നമ്മുടെ മുറ്റത്തിനൊരു വൃത്തി കാണുന്നത് കേട്ടോ. ഇപ്പം ഒക്കെ ഇച്ചിരി കഴിയുമ്പോൾ ഒന്ന് തൂത്തിടണമെന്നുണ്ട്. ആദ്യം തുണി കഴുകി വെറുതെ ഒന്ന് കഴുകി വിരിച്ച് ഇവിടോട്ടിട്ടേക്കാം. ഉണങ്ങുന്നെങ്കിൽ ഉണങ്ങട്ടെ, തോരുന്നെങ്കിൽ തോരട്ടെ. അത് തോന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എടുത്ത് പെരയ്ക്കകത്തങ്ങിടാം. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് തീർച്ചയായിട്ടും അയക്കണം. ഞാൻ കമൻറ്റിനൊന്നുമുള്ള മറുപടികൾ ഒന്നും തന്നിട്ടില്ല, എനിക്ക് വയ്യാത്തതുകൊണ്ടൊക്കെയായിരുന്നു. പിന്നെ ഫോണ് കേടായിരുന്നു, ഫോണ് നന്നാക്കിക്കൊണ്ട് വന്നതാണ്. ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് ഫോണ് ചാർജ് നിൽക്കത്തില്ലായിരുന്നു.
അങ്ങനെ അത് അത് കൊണ്ടെല്ലാം ശരിയാക്കി കൊണ്ടുവന്നു. പിന്നെ സ്ക്രീൻ ഗാർഡ് എല്ലാം പൊട്ടിയും പറഞ്ഞും എല്ലാം ഇരിക്കുമായിരുന്നു. അതൊക്കെ മാറ്റി പുതിയ സ്ക്രീ സ്ക്രീൻ ഗാർഡും ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം thank you.